നാം ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കാത്തപ്പോൾ അന്യദേവന്മാരുടെ കൽപ്പനകൾ അനുസരിക്കാൻ നാം ബാധ്യസ്ഥരാകും.
우리가 하나님 명령을 듣지 아니할 때에는 반드시 다른 신들의 어떤 명령을 듣도록 되어 있습니다. 아담 하와가 하나님의 명령을 잊어버렸을 때에는 마귀의 명령을 듣고 순응했던 것처럼 결국 멸망의 길로 들어가게 된 것처럼 어느 시대든지 하나님은 항상 우리로 하여금 좋은 결과를 얻게 하기 위해서 분부하시고 명령하시고, 사탄은 자기의 그 명령을 따르고 순종하는 자들을 지옥 유황불로 끌고 가기 위해서 온갖 그 명령을 합니다.
ആദാമിനെയും ഹവ്വയെയും കുറിച്ച് ചിന്തിക്കുക. അവർ ദൈവകൽപ്പന മറക്കുകയും ആത്യന്തികമായി നാശത്തിന്റെ പാതയിലേക്ക് പോകുകയും ചെയ്തപ്പോൾ അവർ പിശാചിന്റെ കൽപ്പന പിൻപറ്റുകയും ചെയ്തു. ഏതു യുഗത്തിലും നല്ല ഫലങ്ങൾ നേടുന്നതിന് നമുക്കുവേണ്ടി നന്മ ചെയ്യുവാൻ ദൈവം എല്ലായ്പ്പോഴും കൽപ്പിക്കുന്നു. അതേസമയം തന്റെ കൽപ്പനകൾ പിൻപറ്റുന്നവരെ നരകത്തിലെ എരിയുന്ന ഗന്ധകത്തിന്റെ അഗ്നിത്തടാകത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ സാത്താൻ അവന് കഴിയുന്നതെല്ലാം ചെയ്യുന്നു.
다니엘서 7장입니다.
നമുക്ക് ദാനിയേൽ 7-ാം അധ്യായത്തിലേക്ക് പോകാം.
다니엘서 7장 25절 계속 읽어주시기 바랍니다.
നമുക്ക് ദാനിയേൽ 7-ന്റെ 25-ാം വാക്യം നോക്കാം. അവൻ അത്യുന്നതനായവന് വിരോധമായി വമ്പുപറയുകയും അത്യുന്നതനായവന്റെ വിശുദ്ധന്മാരെ ഒടുക്കിക്കളയുകയും സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും.
그가 장차 말로 지극히 높으신 자를 대적하며 또 지극히 높으신 자의 성도를 괴롭게 할 것이며 그가 또 때와 법을 변개코자 할 것이며 성도는 그의 손에 붙인 바 되어 한 때와 두 때와 반 때를 지내리라.
കാലവും കാലങ്ങളും കാലാംശവും അവർ അവന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കും.
예, 하나님을 대적하는 자가 지극히 높으신 하나님을 대적하고 지극히 높으신 자의 성도를 괴롭힐 것이고 그가 또 하나님의 그 때와 법을 변경시키기까지 하겠다라고 이렇게 선지자 다니엘은 일찍이 예언을 했습니다.
നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നതുപോലെ ദൈവത്തെ എതിർക്കുന്നവൻ അത്യുന്നതനെതിരെ സംസാരിക്കുമെന്നും തന്റെ വിശുദ്ധജനത്തെ പീഡിപ്പിക്കുമെന്നും അവൻ സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റാൻ ശ്രമിക്കുമെന്നും ദാനിയേൽ പ്രവാചകൻ വളരെക്കാലം മുമ്പ് പ്രവചിച്ചു.
이런 무리가 장차 나올 것이라고 했는데 결국은 그 예언의 말씀 그대로 종교 암흑기간을 통해서 진리가 전부 어떻게 되었습니까?
അത്തരം ആളുകൾ പ്രത്യക്ഷപ്പെടുമെന്ന് പ്രവചിക്കപ്പെട്ടതുപോലെ അന്ധകാരയുഗത്തിൽ എല്ലാ സത്യങ്ങൾക്കും എന്ത് സംഭവിച്ചു?
예언 그대로 변경이 된 것이 상당히 많이 있었죠.
ബൈബിളിൽ പ്രവചിക്കപ്പെട്ടതുപോലെ സത്യം മാറ്റപ്പെടുകയും ഇല്ലാതാക്കപ്പെടുകയും ചെയ്തു.
많은 부분이 변개가 되었고 변경이 되어버렸습니다. 오늘날 이 지상의 모든 그 교인들이 모두가 다 한결같이 구원을 얻기를 원하고는 있지만 베드로나 요한이나 야고보처럼 예수님의 명령을 받드는 것이 아니라 하나님을 대적하는 자의 명령을 전부 수행하고 지금 받들고 있더라는 것입니다.
ഇന്ന് പള്ളിയിൽ പങ്കെടുക്കുന്ന എല്ലാവരും രക്ഷിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അപ്പോസ്തലന്മാരായ പത്രോസ്, യോഹന്നാൻ, യാക്കോബ് തുടങ്ങിയവർ യേശുവിന്റെ കൽപ്പനകൾ അനുസരിച്ചതുപോലെ ചെയ്യുന്നതിനു പകരം അവർ ദൈവത്തെ എതിർക്കുന്നവന്റെ കൽപ്പനകൾ അനുസരിക്കുകയും നിർവഹിക്കുകയും ചെയ്യുന്നു.
이러다 보니까 하나님 말씀 가운데도 없는 일요일이 튀어나오고 말씀 속에도 없는 크리스마스가 튀어나옵니다.
അങ്ങനെയാണ് ദൈവവചനമല്ലാത്ത ഞായറാഴ്ച ആരാധനയും ദൈവം ഒരിക്കലും കൽപ്പിക്കാത്ത ക്രിസ്തുമസും പ്രത്യക്ഷപ്പെട്ടത്. ഇത് സംഭവിക്കുമെന്ന് യേശുവിന് അറിയാമായിരുന്നു. അപ്പോസ്തലനായ യോഹന്നാനിലൂടെ ഈ വചനം നമുക്ക് വിട്ടുതന്നു.
이걸 일찍이 아셨던 예수님께서는 사도 요한을 통해서 분부하시기를 이 성경 예언의 말씀에서 더하면 어떻게 한다고요?
ആരെങ്കിലും ബൈബിളിലെ പ്രവചന വചനങ്ങളോട് എന്തെങ്കിലും കൂട്ടിച്ചേർത്താൽ അവർക്ക് എന്ത് സംഭവിക്കും? അതിനോട് ആരെങ്കിലും കൂട്ടിയാൽ ഈ പുസ്തകത്തിൽ എഴുതിയ ബാധകളെ ദൈവം അവന് വരുത്തും.
재앙을 더 받을 것이요 빼버리면 영원한 하늘 천국에 들어갈 수 있는 권세를 없이 하겠다 이렇게 했습니다.
വചനത്തിൽ നിന്ന് ആരെങ്കിലും വല്ലതും നീക്കിക്കളഞ്ഞാൽ അവർക്ക് എന്ത് സംഭവിക്കും? ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ജീവവൃക്ഷത്തിലും വിശുദ്ധനഗരത്തിലും അവനുള്ള അംശം ദൈവം നീക്കിക്കളയും എന്ന് എഴുതിയിരിക്കുന്നു.
이렇게 말씀을 주셨지만 이 세상은 그걸 알지 못합니다.
അവിടുന്ന് ഈ വചനം നമുക്കു തന്നിട്ടുണ്ടെങ്കിലും ലോകം അത് അറിയുന്നില്ല.
계속 거기서 명령하는 대로 움직이게 되니까 결국은 힘은 힘대로 들고 나중에 가서는 죽음이라는 그 결과만 그들에게 주어지게 되더라는 것을 우리 다시 한번 생각하시면서 어찌하든 하나님의 그 명령과 하나님의 분부만 따를 수 있는 여러분과 제가 다 되어야 될 줄 믿습니다.
അവർ സാത്താന്റെ കൽപ്പനകൾക്കനുസൃതമായി പ്രവർത്തിക്കുന്നു. അങ്ങനെ അവർ അർത്ഥശൂന്യമായ ജോലികൾ ചെയ്ത് ക്ഷീണിതരാകുകയും പിന്നീട് മരണം മാത്രം അവരുടെ ഏക ഫലമാകുകയും ചെയ്യുന്നു. നിങ്ങൾക്കും എനിക്കും മാത്രമേ ദൈവകൽപ്പനകളും ദൈവവചനങ്ങളും അനുസരിക്കാൻ കഴിയൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.